Hi friends, welcome back to my YouTube channel MIKAS it's my life. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് നമുക്കങ്ങനെ ഓണം എന്നൊന്ന് പറഞ്ഞിട്ട് വലിയൊരു ആഘോഷമൊന്നുമില്ല. പക്ഷേ എന്നാലും ചെറിയ രീതിയിൽ നമ്മളിപ്പോൾ ചേച്ചിയും അനിയനൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്, പിന്നെ അന്ന് സൺഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഓണം ആഘോഷിക്കാന്നൊക്കെ ഒരു ചെറിയ പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് ഐറ്റമാണ് ശർക്കര വരട്ടിയും അതുപോലെ തന്നെ കായ വറുത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ശർക്കര വരട്ടിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ശർക്കര വരട്ടി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 1-1.25 കിലോൻ്റെ അടുത്തുണ്ട് കായ. ഇത് മുഴുവൻ ഞാൻ അതിലോട്ടല്ല, കുറച്ച് ഞാൻ കായ വറുക്കാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മൾ ഈ കായൊക്കെ നന്നാക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് എണ്ണ ആക്കി കൊടുത്ത്, വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ അധികം കറിയൊന്നും കയ്യിൽ പെടില്ല. അപ്പോൾ അതാക്കിയതിന് ശേഷം ഒരു ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾ മാറ്റുക. ഈ കായത്തൊലി കൊണ്ട് കായത്തൊലിയും പയറും വെച്ചിട്ട് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം കേട്ടോ, നല്ല അടിപൊളി. കായയുടെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുള്ള വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് ഇട്ട് വെക്കും. അതിന് ശേഷം അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഒപ്പിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അതിന് ശേഷം അതിനെ നേർ പകുതി കട്ട് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിടാം. ഏകദേശം ഒരു എല്ലാം ഒരേ വലിപ്പത്തിലായിരിക്കണം കേട്ടോ. കുറച്ചിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തിടാം. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഇതേപോലെ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്യുക. ശർക്കര വരട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ ഇവിടെ ഒരു 4 കായയുടെ അടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെല്ലാം ഒരേ വലിപ്പത്തിൽ മാക്സിമം നോക്കുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിങ്ങനെ കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്ക് അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല. അപ്പോൾ ചിലതൊക്കെ എൻ്റെ കുറച്ച് വലിപ്പം കൂടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ ചെയ്തൊരു മണ്ടത്തരം എന്താണെങ്കിലും ഞാൻ എല്ലാം കൂടെ ഒരു വട്ടം തന്നെ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ച് കൊടുത്തു. അതായത് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഫ്രൈ ആക്കാനാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, എളുപ്പത്തിനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തു. അതുകൊണ്ട് എനിക്ക് പിന്നെയും പിന്നെയും എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കായ വറുത്തതും അതുപോലെ ഇതൊക്കെ നമ്മൾ നാടൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇത് അതിനിങ്ങനെ കുറച്ചിങ്ങനെ നേരമായപ്പോഴത്തേനും അതിങ്ങനെ ചെറുതായിട്ട് ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിങ്ങനെ എടുക്കുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും നമുക്ക്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് തുടങ്ങും. പിന്നെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. ഇതിലോട്ട് ഞാനിപ്പോൾ മഞ്ഞപ്പൊടിയോ ഉപ്പോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് വെറുതെ ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഏകദേശം ഫ്രൈ ആയി കിട്ടി, എല്ലാം സെപ്പറേറ്റായി ആ സൗണ്ടൊക്കെ വന്ന് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതിലോട്ട് 1 കപ്പ് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 250 ml cup. അതിൽ 1 കപ്പ് ശർക്കര എടുത്തിട്ട് അതിന് ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം അത് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിനെ ഇതാ ഇങ്ങനെ ശർക്കര പാനിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഈ ഒരു നൂല് പോലെയുള്ള പാകത്തിലാവണം കേട്ടോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാനിനി അതിനെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ചു. കാരണം ശർക്കരയല്ല, അതിൽ ചിലപ്പോൾ കരട് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഞാൻ അരിച്ചൊഴിച്ചു. ആ അരിച്ചൊഴിച്ചതിന് ശേഷം പിന്നെ ഞാനതിന് ചൂടായി, അതായത് അത് അരിച്ചൊഴിച്ചെടുത്ത പാത്രം എടുക്കുമ്പോഴത്തേനും ഇത് ഇത്രയും കട്ടിയായി തുടങ്ങി കേട്ടോ. ശർക്കര ആയതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാനത് വേറൊരു പാനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ശർക്കര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിപ്പോൾ കുറച്ച് തിക്കായി ഇരുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇളക്കിയെടുക്കാനായിട്ട്. പക്ഷേ അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യും. ഞാൻ കുറച്ച് സമയം എടുത്തിട്ടാണ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് സമയമെടുത്തു. അതുകൊണ്ട് അത് പെട്ടെന്ന് തിക്കായി. അപ്പോൾ നിങ്ങൾ വേഗം അരിച്ചൊഴിച്ച് അപ്പം തന്നെ അതിലോട്ട് ശർക്കരയൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ ചെറിയ ചൂടിൽ ഇതെല്ലാം ചെയ്യുമ്പോൾ ഫ്ലെയിം ഫുള്ള് സിമ്മിലിടണം കേട്ടോ. തീ കൂട്ടി വെച്ച ശർക്കരയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഞാൻ അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ശർക്കര എല്ലാ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചുക്ക് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂണോളം ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കൂടുതലും നമ്മളിതിലോട്ട് ചേർക്കേണ്ടത് ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ ചുക്ക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അവസാനം ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായയുടെ കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് വാങ്ങുന്ന റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച ഏലക്ക പൊടിയാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ലാസ്റ്റ് പഞ്ചസാര മാത്രം ഒന്ന് ആഡ് ചെയ്തിട്ട് കൊടുത്തു. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ, പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും സംഭവം നന്നായിട്ടുണ്ട് കേട്ടോ. കൊടുത്ത് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ പാടെ തന്നെ ഞാൻ എൻ്റെ ബ്രദറിനും ചേച്ചിക്കൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളുടെ സദ്യയിലേക്കുള്ള ഞങ്ങളുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങളും ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും സക്സസ് ആവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.